കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോഴും കൗൺസിലിങ്ങിന് ആളുകൾ വരുമ്പോഴും ഒരുപാട് മനുഷ്യരെ കാണുമ്പോഴുമൊക്കെ നമുക്ക് വ്യക്തമാകുന്ന ഒരു സംഗതിയാണ്, ഒരാൾക്ക് വ്യക്തിപരമായി ദൈവത്തെ കണ്ടുമുട്ടുന്ന അനുഭവം ഏതോ സാഹചര്യത്തിലാണ് ലഭിക്കുന്നത് നമുക്കൊരു ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല. നമ്മളുടെ ഹൃദയം തുറന്നിരിക്കുക, മനസ്സ് തുറന്നിരിക്കുക, അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുക. ഏതെങ്കിലും ഒരു ഒരു വളരെ മനോഹരമായൊരു നിമിഷത്തിൽ ദൈവം നമ്മളെ തൊടുന്ന, ദൈവം നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരനുഭവം ഉണ്ടാകും. അങ്ങനെ അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ പിന്നീട് പിന്നീട് ആ സ്നേഹത്തിൻ്റെ മാധുര്യത്തിൽ ജീവിക്കാനായിട്ട് പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് ഈ ഒരു കള്ളന് കർത്താവിനെ തൊടുന്ന ഒരു ഒരു സമയത്ത് ജീവിതം മുഴുവൻ മാറ്റമുണ്ടാകുന്ന, അയാൾ ഇനി പുതിയ മനുഷ്യനാണ്, അയാൾ പറുദീസയിലേക്ക് പ്രവേശിക്കുന്നു. എനിക്ക് പരിചയമുള്ള ഒരു ഒരു കുടുംബം, കുടുംബം എന്ന് പറയാനുള്ളൊരു ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. ഞാനൊരു പോപ്പുലർ മിഷൻ ധ്യാനത്തിന് പോയപ്പോൾ കണ്ട ഒരു വീടാണ്. ഇടുക്കിയിലുള്ള ഒരു പള്ളിയാണ്. പള്ളിയിൽ ധ്യാനം നടക്കുന്നു. ധ്യാനത്തിനിടയിൽ വീട് സന്ദർശനമുണ്ട്, എല്ലാ വീട്ടിലും ഉണ്ട്. ഞാൻ കുറച്ച് നടന്നൊരു മല കയറി ഒരൊറ്റപ്പെട്ട ഒരു വീടുണ്ട്, പള്ളി പണിത് കൊടുത്ത വീടാണ്. അപ്പോൾ ആ വീട്ടിൽ എത്തിയപ്പോൾ വീട്ടിലാരുമില്ല. അതിലൊക്കെ മുട്ടി നോക്കി ആരുമില്ല. അപ്പം എൻ്റെ കൂടെ വന്നിരുന്ന, വീട് കാണിക്കാൻ വന്നിരുന്ന ആളുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, ആ വീടിൻ്റെ ഒരു ഉടമസ്ഥ ഒരാൾ മാത്രമേ ഉള്ളൂ. ആൾ പള്ളിയിലെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്, ഇടവക പള്ളിയിൽ. ഓടി വരുന്നുണ്ട്, പള്ളിയിൽ നിന്ന് ഓടി വരുന്നുണ്ട്. അച്ഛന് വീട്ടിൽ വരുമ്പോഴേക്കും സ്വീകരിക്കാനായിട്ട് ഓടി വരുന്നുണ്ട്. അപ്പം ഞാൻ ആൾക്ക് വേണ്ടി കാത്തിരുന്നു. ആൾ വന്നു. ഒരൊറ്റമുറി വീടാണ്, ഒരു ചെറിയ മുറിയൊക്കെ ആയിട്ട് ഉള്ളൊരു വീടാണ്. അപ്പോൾ വീട്ടിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ബാക്കിയുള്ളവർ വീട്ടിൽ ഉള്ളവരാരൊക്കെ? അപ്പോൾ അവർ പറഞ്ഞു, ഭർത്താവുണ്ട്, മക്കളുണ്ട്, പക്ഷെ അവരാരും ഇവിടെ ഇല്ല, അവർ വേറെയാണ് താമസിക്കുന്നത്. എന്നിട്ട് ആൾ പറഞ്ഞ, ആൾ മറ്റൊരു മതത്തിൽ വിശ്വാസിയായിരുന്നു. ഒരു ധ്യാനത്തിൽ ആൾ കൂടി, ഒരു ഇടവക ധ്യാനത്തിൽ കൂടിയതാണ്. ധ്യാനത്തിൽ കൂടിയപ്പോൾ ആൾ യേശുവിനെ അറിഞ്ഞു. അറിഞ്ഞെന്ന് പറഞ്ഞാൽ വെറുതെ അറിഞ്ഞതല്ല, യേശുവിൻ്റെ സ്നേഹവും അറിഞ്ഞു. പിന്നെ ഒരു തിരിച്ചുപോക്കില്ല. യേശുവിൻ്റെ സ്നേഹം അറിഞ്ഞപ്പോൾ പിന്നീട് വിശ്വാസം സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. വിശ്വാസം സ്വീകരിച്ചു, മാമോദിസ സ്വീകരിച്ചു, ആ പള്ളിയിൽ അംഗമാണ്. ഈ സ്ത്രീ വിശ്വാസം സ്വീകരിച്ചപ്പോൾ ഭർത്താവും മക്കളും ആളെ ഉപേക്ഷിച്ചു പോയി. ആൾ തനിച്ചായി. അപ്പോഴാണ് ഇവിടെ വന്നിട്ടൊരു ചെറിയ ഒരു പുറമ്പോക്ക് സ്ഥലം ഒക്കെ ഗവൺമെൻറ്റിൽ നിന്ന് പതിച്ചെടുത്ത് ഒരു ചെറിയ ഒറ്റമുറി വീട്ടിൽ ആൾ താമസിക്കുകയാണ്. അപ്പം ഞാൻ ആളോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സുവിശേഷത്തെക്കുറിച്ച് പറയാനുള്ള യോഗ്യതയില്ല.
കാരണം ആ സ്ത്രീ ജീവിതത്തിലെ എല്ലാ നല്ലതായിട്ടുള്ള കാര്യങ്ങളും കർത്താവിന് വേണ്ടി ഉപേക്ഷിച്ച് കളഞ്ഞ ആളാണ്. ഈ രക്തസാക്ഷി എന്നൊക്കെ നമ്മൾ പറയുകയല്ലേ, പുറത്തൂടെ രക്തം കാണുന്നില്ലെന്നേ ഉള്ളൂ, ആളുടെ ഉള്ളിൽ രക്തം കിനിയുന്ന ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സുവിശേഷത്തെക്കുറിച്ചൊന്നും പറയുകയില്ല, ഞാനൊന്ന് ഒന്നും ഉപദേശിക്കാൻ ഒന്നും പറയേണ്ട കാര്യമില്ല, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഞാൻ പോരുന്ന സമയത്ത് ചോദിച്ചു, നമുക്ക് എൻ്റെ ഒരു അമ്മയുടെയൊക്കെ പ്രായമുള്ള ആളാണ്, നമുക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, ഈ വീട്ടുകാരൊക്കെ ഉപേക്ഷിച്ച് പോയതിൽ സങ്കടമില്ല, എങ്ങനെയാണ് പ്രത്യാശയോടെ മുന്നോട്ട് ജീവിക്കുന്നത്? ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ആളെ പള്ളിയിലെ കുഞ്ഞ് പണികളൊക്കെ എടുത്ത് ജീവിക്കുന്ന ആളാണ്. ആളെന്നോട് പറഞ്ഞു, വിശുദ്ധ കുർബാന സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയുടെ മുറ്റത്തെ പുല്ല് പറിക്കുന്നത് എന്നെ സംബന്ധിച്ച് അനുഗ്രഹമാണ്. Hallelujah, hallelujah. യേശുവിനെ പ്രതി, അവനിലുള്ള വിശ്വാസത്തെ പ്രതി എല്ലാം ഉപേക്ഷിച്ച ഒരാളാണ് പറയുന്നത്, ഈ ദിവ്യകാരുണ്യമുള്ളതിൻ്റെ പരിസരത്തുകൂടി നടക്കുന്നത് മതി എനിക്ക് അനുഗ്രഹമെന്നത്. അതാണ് ഈ അതാണ് ഈ ഈ യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിയുക എന്ന് പറയുന്നതാണ്. സ്നേഹം തിരിച്ചറിയുക, അതിനുശേഷം വരുന്ന നഷ്ടങ്ങളൊന്നും പരിഗണിക്കാതെ അവന് വേണ്ടി ജീവിക്കാനായിട്ട് പറ്റുക. അതാണ് ഈ ഈ നല്ല കള്ളൻ പിറക്കുക എന്ന് പറയുന്നതാണ്. ഒരു പിറവി അതാണ്. അവന് വേണ്ടി സ്നേഹിക്കാൻ, അവന് വേണ്ടി ജീവിക്കാൻ, അവൻ്റെ വിശ്വാസത്തെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഉള്ള ഒരു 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 തുറവി, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു ബോധ്യം. നമ്മൾ ഇന്ന് ഈ കരുണയുടെ തിരുനാളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത്തരം ഒരു ബോധ്യത്തിന് വേണ്ടിയിട്ടാണ്. ഈശോ അവൻ്റെ സ്നേഹത്താൽ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നതിനാൽ അവൻ്റെ സ്നേഹം വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കണം. സുവിശേഷം നമ്മുടെ വിശ്വാസ ജീവിതത്തെ സ്വാധീനിക്കണം. ഈ യേശുവിൻ്റെ സ്നേഹം നമ്മൾ മഗ്ദലന മറിയത്തെക്കുറിച്ചൊക്കെ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നതാണ്. നമ്മൾ കാണുന്നില്ലേ, അവൻ മരിച്ചു, കല്ലറയിൽ അടക്കപ്പെട്ടു. അതിരാവിലെ മറിയം അവനെ അന്വേഷിച്ചു പോയി. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ വായിക്കുന്നതാണ്. ഇരുപതാം അധ്യായത്തിൽ അതിരാവിലെ നേരം പുലരുന്നതിന് മുൻപ് അവൾ അവനെ അന്വേഷിച്ചു പോയി. എന്താണ് ഈ നേരം പുലരാൻ അവൾ കാത്തിരിക്കാത്തത്? അത്ര സ്നേഹമാണ്, അത്ര സ്നേഹമാണ്. അതായത് മരിച്ച് കല്ലറയിലേക്ക് പോയാലോ സ്നേഹം അവസാനിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് മറിയത്തിനാണ്. മറിയത്തിനാണ്. സ്നേഹത്തിന്, അവൾ കൊടുക്കുന്ന സ്നേഹത്തിന് ലഭിക്കുന്ന മറുപടിയാണത്. എന്തൊരു സ്നേഹമാണത്! ഏറ്റവും സ്നേഹിക്കുന്ന ഈശോ മരിച്ച ശിഷ്യന്മാർ പോലും അവരുടെ വീട്ടിൽ പോയി അടുത്ത മീൻ പിടിക്കാനുള്ള പണികൾ ആലോചിക്കുകയാണ്. അപ്പോഴാണ് അവനെ അവൻ്റെ സ്നേഹം അറിഞ്ഞ ഒരു സ്ത്രീ കല്ലറയ്ക്ക് പുറത്ത് അവൻ്റെ അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നത്. എന്തൊരു സ്നേഹമാണത്! അതാണ് ഒന്നാമത്തെ പിറവി. അവൻ മരിച്ച് മരിക്കുന്ന നേരത്ത് ഒരാൾ ദൈവരാജ്യത്തിലേക്ക് പിറക്കുന്നു. അത് നമ്മളെല്ലാം സൂചിപ്പിക്കേണ്ടതാണ്. അവൻ മരിച്ചാൽ നമ്മൾ പിറക്കണം.
Hallelujah, hallelujah. അവൻ മരിച്ചതുകൊണ്ട് നാം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പുതിയ മനുഷ്യരായിട്ട് മാറണം, സ്നേഹത്താൽ നവീകരിക്കപ്പെടണം. ഞങ്ങൾക്ക്, ഞാൻ വിൻസെൻഷ്യൻ സഭയിൽപ്പെട്ട ആളാണ്. ഞങ്ങൾക്ക് ആഫ്രിക്കയിൽ അഞ്ച് രാജ്യങ്ങളിലായി പത്ത് പതിനെട്ട് വലിയ മിഷൻസുണ്ട്, വലിയ മിഷൻസാണ്. ഞാനിപ്പോൾ ഞങ്ങളുടെ ഒരു ജനറലേറ്റിലാണ്, അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ആശ്രമങ്ങളൊക്കെ സന്ദർശിക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷവും ഈ കഴിഞ്ഞ രണ്ട് മാസം മുൻപും കെനിയയിൽ ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിൽ പോയി. കെനിയയിൽ നെയ്റോബിയിൽ അടുത്ത് രണ്ട് വലിയ സെൻറ്റേഴ്സുണ്ട്. വലിയ സെൻറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ജനുവരി ഒന്നാം തീയതി നൈറ്റ് വിജിലിന് പതിനെട്ടായിരം പതിനെണ്ണായിരം പേരാണ് വന്നത്. പതിനെണ്ണായിരം പേര്. നമ്മുടെ വലിയൊരു ഹോളുണ്ട്. ഒരു രാത്രി മുഴുവൻ ഇരിക്കാൻ കസാരയൊന്നുമില്ല, സ്ഥലമില്ല, മുഴുവൻ അവർ നിൽക്കുകയായിരുന്നു പ്രാർത്ഥിക്കാൻ, ഒരു രാത്രി മുഴുവൻ. അപ്പം അങ്ങനെയുള്ള വലിയ രണ്ട് സെൻറ്റേഴ്സുണ്ട്. അപ്പം അതിലെ ഒരു സെൻറ്ററിൻ്റെ ഡയറക്ടർ നമ്മുടെ ഒരു മല കേരളത്തിൽ നിന്നുള്ള ഒരു അച്ഛനാണ്. അപ്പം അച്ഛന് സംസാരിച്ചപ്പോൾ പറയുകയാണ്, ഈ ആഫ്രിക്കയിലേക്ക് പോയ സമയങ്ങളിലേക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ മലേറിയ എന്ന രോഗം പിടിക്കും. മലേറിയ അത് വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്, രണ്ടാഴ്ച കിടപ്പാവും. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്ന അച്ഛന്മാരെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ് ഈ രോഗം, പല പ്രാവശ്യം ആവർത്തിച്ചു വരും. അപ്പം ഈ അച്ഛൻ പറയുകയാണ്, അച്ഛന് മലേറിയ പിടിച്ചു. എത്ര പ്രാവശ്യം പിടിച്ചെന്നറിയാവോ? ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കൂടി പിടിച്ചു. അദ്ദേഹം പറയണം, നൂറാമത്തെ പ്രാവശ്യം മലേറിയ പിടിച്ചതാണ്, സെഞ്ചുറി അടിച്ചു മലേറിയ പിടിച്ചതിൽ. നൂറ് പ്രാവശ്യം ഈ രോഗം പിടിച്ച ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കും, കുറേ വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്നത്, നാട്ടിലേക്ക് തിരിച്ചു വരാൻ ഇവിടെ എവിടെയെങ്കിലും ശുശ്രൂഷ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ? അദ്ദേഹം പറയും, ആഫ്രിക്കയുടെ മണ്ണ് വിട്ട് ഒരിടത്തേക്കും പോവുകയല്ല. എന്തൊരു എന്തൊരു സ്നേഹമാണ് അതിനകത്ത്, അല്ല? എന്തൊരു ഈ ഒരു വിഷയത്തെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കാനായിട്ട് എന്തൊരു ഇഷ്ടമാണതുള്ളത്, എന്തൊരു സ്നേഹമാണത്. അതാണ് ഈ ദൈവരാജ്യത്തിലേക്ക് പിറക്കുക എന്ന് പറയുന്നത്. ദൈവരാജ്യത്തിലേക്ക് പിറക്കുക, അതാണ് ഒന്നാമത്തെ പിറവി. അവൻ മരിക്കുമ്പോൾ പിറക്കുന്ന ഒരാളിതാണ്. രണ്ടാമത്തെ പിറവി സംഭവിക്കുന്നത് എവിടെയാണ്? അവൻ മരിച്ചു കഴിയുമ്പോൾ മറ്റൊരു പിറവി കൂടിയുണ്ട്, മറ്റൊരു ജനനം കൂടിയുണ്ട്. എന്താണത്? അയ്യോ, ഒരു വിശ്വാസവും ഇല്ലാതിരുന്ന ഒരാൾ, വിജാതീയനായിരുന്ന ഒരാൾ, അവൻ മരിക്കുന്ന രീതി കണ്ടിട്ട് പറഞ്ഞു, അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. Hallelujah, hallelujah, hallelujah. അവൻ്റെ മരണത്തിൻ്റെ തുടർച്ചയാണ് ജനതകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന വിശ്വാസം. അവൻ്റെ മരണത്തിൻ്റെ തുടർച്ചയാണ് ജനതകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന വിശ്വാസം. അതായത് അവൻ മരിച്ചു, ജനതയെ മുഴുവൻ രക്ഷിച്ചു. ആ സദ്വാർത്ത സുവിശേഷം എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കാനായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള മനുഷ്യരാണ് നമ്മളെന്ന കാര്യം നമ്മളിന്ന് ഓർമ്മിക്കണം. അവിടുത്തെ കരുണ നമുക്ക് ലഭിച്ചാൽ മാത്രം പോരാ, ആ കരുണയെക്കുറിച്ചുള്ള ദൂത് എല്ലായിടങ്ങളിലും പങ്കുവയ്ക്കാനുള്ള ഉത്തരവാദിത്തവും നമുക്കുണ്ട്.
Hallelujah, hallelujah, hallelujah. ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിൽ പറഞ്ഞില്ലേ, കരുണ ലഭിക്കും നമുക്ക്. കരുണയിൽ നമ്മൾ പങ്കുകാരാകുന്നു. അവൻ്റെ കരുണയൊക്കെ ലഭിച്ച് സന്തോഷമായിട്ട് ജീവിച്ചു പോയാൽ മതിയോ? പോരാ. അവനിൽ നിന്ന് സ്വീകരിക്കുന്ന കരുണയുടെ സന്തോഷത്തിൽ മറ്റുള്ളവരുമായി യേശുവിൻ്റെ സ്നേഹത്തെ പങ്കുവയ്ക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാണ് ഈ സുവിശേഷ കൂട്ടായ്മ പോലെ. നിങ്ങൾക്കറിയാമല്ലോ, വർഷങ്ങൾക്ക് മുൻപ് നവീകരണത്തിലേക്കൊക്കെ വന്ന ആളുകൾ ചേർന്ന് സ്ഥാപിച്ച ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയാണ്. ഇത്രയും വർഷങ്ങളായിട്ടും പല പ്രതിസന്ധികളായിട്ടും ഈ ഒരു കൂട്ടായ്മ നിലനിൽക്കുന്നത് അവൻ്റെ സുവിശേഷത്തെ പിന്നെയും പിന്നെയും പങ്കുവയ്ക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ആഗ്രഹം ഈ ദിവസം നമ്മൾ ഒന്നുകൂടി പുനരുജ്ജീവിപ്പിക്കണം. അല്ല, ഇന്ന് കരുണയുടെ തിരുനാളായതുകൊണ്ട് നമ്മൾ അവൻ്റെ കരുണയെക്കുറിച്ച് ഇനിയും ഏറെ സംസാരിക്കും എന്നൊരു തീരുമാനമെടുക്കണം. അതിനെക്കുറിച്ചുള്ളൊരു ഇഷ്ടം നമ്മിൽ വളർത്തിയെടുക്കണം. ഹല്ലേലൂയ. ഞാൻ ഈ നാളുകളിൽ പോയപ്പോൾ ഈ യുഗ ഉഗാണ്ട യുഗാണ്ട എന്ന് പറഞ്ഞ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യുഗാണ്ട ആഫ്രിക്കൻ രാജ്യമാണത്. ഞാനപ്പോൾ ഈ ദിവസം ഈ നാളുകളിൽ പോയതായതുകൊണ്ട് അവിടെയുള്ള ചില വിശ്വാസ സാക്ഷ്യങ്ങളൊക്കെ നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മൾ ഈ കേരളത്തിലൊക്കെ ഇരുന്നിട്ട് പറയും നമ്മളിവിടെ ഉള്ള സഭയാണ് വലുത്, ഇവിടുത്തെ വിശ്വാസമാണ് വലുതെന്നൊക്കെ. നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ കോണുകളിലും വളരെ സജീവമായ വിശ്വാസത്തിൻ്റെ സാക്ഷ്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ യുഗാണ്ടയിൽ വളരെ വൈകി സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടതാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് അവിടെ സുവിശേഷം എത്തുന്നത്. വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ അവിടെ. അവിടുത്തെ ആദ്യത്തെ സിനഡ് കൂടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആദ്യത്തെ സിനഡ് സിനഡെന്നൊക്കെ പറഞ്ഞാൽ അന്ന് അവിടെ കത്തോലിക്ക സഭയിൽ അച്ഛന്മാരോ മെത്രാന്മാരോ ഒന്നുമില്ല. രണ്ട് മിഷണറിമാർ വന്നിരുന്നു, അവർ തിരിച്ചുപോയി. ഈ സിനഡ് കൂടുന്ന സമയത്ത് ആകപ്പാടെയുള്ളത് എഴുപത്തിരണ്ട് ക്രിസ്ത്യാനികളാണ്. എഴുപത് മാമോദിസ സ്വീകരിച്ച എഴുപത്തിരണ്ട് പേര് ആണ് അവിടെ ആകപ്പാടെയുള്ളത്. എണ്ണം കുറയാൻ കാരണം വിശ്വാസം സ്വീകരിക്കുന്നവരൊക്കെ രാജാവ് കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എണ്ണം കുറഞ്ഞത്. എഴുപത്തിരണ്ട് പേര് കൂടിയിട്ട്, അതാണ് സഭയുടെ ശക്തി. ഒരു രാജ്യത്ത് മുഴുവനുള്ള ജനത്തിൻ്റെ എണ്ണം എഴുപത്തിരണ്ട് പേരാണ്. ഇവർ കൂടിയിട്ട് ഒരു സിനഡ് കൂടി. എന്നിട്ട് ആദ്യത്തെ സിനഡ്, യുഗാണ്ടൻ സഭയിലെ ആദ്യത്തെ സിനഡ്. എന്നിട്ട് ആ സിനഡിൽ അവർ ഏഴു തീരുമാനങ്ങളെടുത്തു. ഏഴു തീരുമാനങ്ങൾ. ഞാൻ ഏഴും പറയുന്നില്ല, രണ്ട് തീരുമാനങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഒന്നാമത്തെ തീരുമാനം എന്തായിരിക്കും? മരിക്കേണ്ടി വന്നാലും വിശ്വാസം ഉപേക്ഷിക്കണം. അതാണ് ഒന്നാമത്തെ തീരുമാനം. അത് വെറുതെ നമ്മുടെ നമ്മുടെ കൂട്ടായ്മ പറയുന്നത് പോലെ വെറും വാക്കല്ല. തീരുമാനമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. രാജാവ് അത്ര ശത്രു മനോ മനസ്സോടെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന സമയമാണത്. ഒന്നാമത്തെ തീരുമാനം അവരെടുത്ത ഇതാണ്, എന്തു വന്നാലും മരിക്കേണ്ടി വന്നാലും വിശ്വാസം ഉപേക്ഷിക്കുകയില്ല. അതാണ് ഒന്നാമത്തെ തീരുമാനം. രണ്ടാമത്തെ തീരുമാനം എന്തായിരിക്കും?
അതാണ് നമ്മൾ നമുക്ക് എളുപ്പത്തിൽ പറയാവുന്നതാണ്, നമ്മൾ വിശ്വാസം പ്രചരിപ്പിക്കും എന്ന് പറയാം. അവർ പറഞ്ഞത് എടുത്തത് അങ്ങനെ മാത്രമല്ല, അവർ പറഞ്ഞു വരുന്ന വർഷങ്ങൾ കൊണ്ട് യുഗാണ്ട മുഴുവൻ കത്തോലിക്ക വിശ്വാസം വർദ്ധിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞത്, തീരുമാനമെടുത്തത്. ആകെപ്പാടെ എഴുപത്തിരണ്ട് പേരേ ഉള്ളൂ, എപ്പോൾ വേണമെങ്കിലും അവർ കൊല്ലപ്പെടാം. എന്നിട്ടാണ് അവർ ഒരുമിച്ച് കൂടിയിട്ട് തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഈ രാജ്യം മുഴുവൻ വിശ്വാസം കൊണ്ട് നിറയ്ക്കും. എഴുപത്തിരണ്ട് പേരിൽ നിന്ന് തുടങ്ങിയതാണ്. ഇന്ന് യുഗാണ്ടയിലെ എൺപത് ശതമാനം പോപ്പുലേഷൻ കത്തോലിക്ക സഭയാണ്. Hallelujah, hallelujah, hallelujah. നമ്മൾ നോക്കുക, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമില്ല. അവർ തീരുമാനമെടുക്കുന്നത് നടപ്പിൽ വരുത്താനാണ്. അവർ തീരുമാനമെടുക്കുന്നത് സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിലാണ്. അവർ യേശുവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് എഴുപത്തിരണ്ട് പേര് ഉണ്ടായിരുന്ന ഒരു ചെറിയ കൂട്ടായ്മ ഒരു രാജ്യത്തെ മുഴുവൻ ഏറ്റവും വലിയ വിശ്വാസ സമൂഹമായിട്ട് അവർ വളർന്നത്. കാരണം ഒന്നേ ഉള്ളൂ, അവർക്കറിയാം അവർക്ക് ലഭിച്ച വിശ്വാസത്തെ പങ്കുവയ്ക്കേണ്ടതാണ്. അവർക്ക് ലഭിച്ച വിശ്വാസത്തെ പങ്കുവയ്ക്കേണ്ടതാണ്. ഇത് നമ്മുടെ കരുണയുടെ തിരുനാൾ ആഘോഷിക്കും. നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധ്യാനിക്കുന്ന ദിവസമാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ മുഴുവൻ രണ്ട് വാക്യങ്ങളിൽ സംഗ്രഹിക്കാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ ദൈവത്തിൻ്റെ കരുണയെ നമ്മുടെ അവകാശമാക്കി മാറ്റി അതിനു ചേരുന്ന തരത്തിലുള്ളൊരു വിശ്വാസ ജീവിതം നയിക്കണം. യേശോ കുരിശിൽ നമ്മളെ രക്ഷിച്ചു എന്ന് പറയുന്നത് ഒരു പ്രസ്താവനയ്ക്ക് വേണ്ടി പറയുന്നതല്ല, അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകണം. അവൻ എനിക്ക് വേണ്ടി മരിച്ചാൽ എൻ്റെ ജീവിതം അതിനു ചേരുന്ന തരത്തിലാവണം, വേണ്ടേ? അതാണ് ഒന്നാമത്തെ കാര്യം. അവൻ എന്നെ മരിച്ച് രക്ഷിച്ചതുകൊണ്ട് ഞാൻ അതിനു ചേരുന്ന ജീവിതം നയിക്കുന്നു, ഒന്ന്. രണ്ടാമത്തേത്, ഞാൻ അവസാനം പറഞ്ഞതുപോലെ അവൻ്റെ മരണത്തിനും അവൻ നൽകുന്ന ഉത്ഥാനത്തിനും അവൻ നൽകുന്ന രക്ഷയ്ക്കും കരുണയ്ക്കും നമ്മൾ സാക്ഷികളാകും. എവിടെയായിരുന്നാലും, ചെറിയ വഴി ചെറിയ രീതികളിലാണെങ്കിലും വലിയ രീതികളാണെങ്കിലും വാക്കുകൾ കൊണ്ടാണെങ്കിലും ജീവിതം കൊണ്ടാണെങ്കിലും എല്ലാ അർത്ഥത്തിലും അവന് സാക്ഷികളാകാൻ ഉത്തരവാദിത്തമുള്ളവരാണ് നമ്മളെല്ലാവരും. Hallelujah, hallelujah, hallelujah. ചെറിയ കാര്യങ്ങൾ പോലും മാതൃകയാണ്. ഞാൻ ഈ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും. ഒരു ഈ ദിവസങ്ങളിൽ കേട്ട വളരെ മനോഹരമായൊരു ഉദാഹരണമാണ്, അത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു ഹോട്ടലിൽ പ്രായമുള്ള ഒരപ്പനും മകനും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. അപ്പന് നല്ല പ്രായമുണ്ട്, ചെറുപ്പക്കാരനായ മകൻ. നിറയെ ആളുകളുണ്ട്, ഭക്ഷണം കഴിക്കാനായിട്ട് ആളുകളൊക്കെ ഉണ്ട്. എല്ലാ മേശയ്ക്കരികിലും ആളുകളുണ്ട്. അതുകൊണ്ട് രണ്ട് കസാര കാലിയായിരുന്ന ഒരു മേശയ്ക്ക് അരികിൽ അപ്പനും മകനും ഇരുന്നു. ഭക്ഷണം ഓർഡർ ചെയ്തു. അപ്പന് നല്ല പ്രായമുണ്ട്, കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട് ഭക്ഷണമൊക്കെ എടുക്കുമ്പോൾ. അതുകൊണ്ട് ഇയാൾ അപ്പൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ അയാളുടെ മുഖത്തും വീഴുന്നുണ്ട്, വസ്ത്രത്തിലും വീഴുന്നുണ്ട്. അപ്പോൾ കൂടെ ഇരിക്കുന്നവർക്ക്, മറ്റുള്ളവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് ഇത് കാണുമ്പോൾ. മകന് ഒരു കുഴപ്പമില്ല, മകൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ബാക്കിയുള്ളവരും കഴിക്കുന്നു. കുറേ സമയം എടുത്തു, ഇവർ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഈ മകൻ അപ്പനെയും കൂട്ടി റെസ്റ്റ് റൂമിലേക്ക് പോയി. അപ്പൻ്റെ മുഖം കഴുകി വൃത്തിയാക്കി കൊടുത്തു, വസ്ത്രത്തിലെ ഭക്ഷണമൊക്കെ തട്ടിക്കളഞ്ഞു, മുടിയൊക്കെ ഒന്ന് ചീകി പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പനെ നല്ല കുട്ടപ്പനായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു, ബില്ലൊക്കെ പേ ചെയ്തു. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്നത് പോലെയല്ല ഇപ്പോൾ മറ്റുള്ളവർ ഇവരെ ഇവരെ നോക്കുന്നത്. ഈ പണമൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ എഴുന്നേറ്റ് ഈ മകനോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും കാര്യം ഇവിടെ അവശേഷിപ്പിച്ചിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Do you leave behind something in the restaurant? എന്തെങ്കിലും ഇവിടെ ഇട്ടിട്ട് പോകുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. ഈ പറഞ്ഞില്ലേ, എല്ലാം ഞങ്ങളെടുത്തു, എല്ലാം കൊണ്ടുപോയി, എല്ലാം എടുക്കുന്നുണ്ട്. വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും അവശേഷിപ്പിക്കുന്നുണ്ടോ? അവൻ പറഞ്ഞു, ഒന്നുമില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടു കാര്യം ഇവിടെ അവശേഷിപ്പിച്ചിട്ടാണ് പോകുന്നത്. എന്തൊക്കെയാണ് രണ്ടു കാര്യങ്ങൾ? ഒന്ന്, ഒരു പ്രത്യാശയാണ്. എല്ലാ അപ്പന്മാർക്കുമുള്ളൊരു പ്രത്യാശയാണ് നിങ്ങളിവിടെ അവശേഷിപ്പിച്ചിട്ട് പോണത്. എന്താണ് ആ പ്രത്യാശ? ഇച്ചിരി പ്രായമൊക്കെ ആയാലും സ്നേഹത്തോടെ മകൻ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു പ്രത്യാശയാണ് അവശേഷിപ്പിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, എല്ലാ മക്കൾക്കും ഉള്ളൊരു പാഠമാണ് ഞാൻ അവശേഷിപ്പിച്ചിട്ട് പോണത്. എങ്ങനെയാണ് അപ്പനെ നോക്കേണ്ടത്? ഇതുപോലെയാണ് നോക്കേണ്ടത്. അങ്ങനെ ഒരു പാഠമാണ് അവശേഷിപ്പിച്ചിട്ട് പോകേണ്ടത് എന്ന് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഒരു ഒരു ചെറുപ്പക്കാരനായ മകൻ അപ്പനോട് പെരുമാറുന്ന രീതി പോലും സുവിശേഷമായിട്ട് മാറുന്നു. ഒരു ചെറിയ ചെറിയ കാര്യമാണ്. അങ്ങനെയെങ്കിലും നമ്മൾ യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചുമൊക്കെ ധ്യാനിച്ച് കഴിയുമ്പോൾ നമ്മുടെ പരിസരങ്ങളിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ സാഹചര്യവും സുവിശേഷത്തിൻ്റെ പ്രഘോഷണമായിട്ട് മാറണം. നമ്മൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നു, സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നു, അവൻ്റെ ഉദ്ധാനത്തിനും പ്രത്യാശയ്ക്കും സാക്ഷ്യം വഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചെറിയ ഒരു ഒരുക്കത്തിന് ശേഷം ആരാധനയിലേക്ക് പ്രവേശിക്കും. നമ്മൾ ഈ രണ്ടു കാര്യങ്ങൾ തന്നെയാണ് ആരാധനയിൽ പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, അവൻ്റെ കരുണയ്ക്ക് നമ്മൾ അവകാശികളായിട്ട് തീരണം. രണ്ട്, അവൻ്റെ കരുണയെക്കുറിച്ച് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം.